ഇവിടെ അടിയിൽ ഫുള്ള് പണ്ടത്തെ റോഡിന് അവിടെ ഫുള്ള് പാറകളായിരുന്നു, ബോളറുടെ പീസുകൾ. അപ്പം അത് അവർ പൈലിങ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. കല്ലുകൾ ചെറിയ ചെറിയ ബോളർ ആയതുകൊണ്ട് പൈലിംഗ് മെഷീൻ അതിൻ്റെ ഉള്ളിൽ നിന്നോട്ട് പൊട്ടിച്ചെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഞാൻ വീണ്ടും കൂരിയാട് കൂരിയാട് അപ്ഡേഷൻ മൂന്നാഴ്ച ഇവിടെ വന്നിട്ട് കൂരിയാടുള്ള പുതിയ അപ്ഡേഷൻ ആട്ടോ. പുതിയ വർക്ക് അടിപൊളിയായിട്ട് വളരെ സ്പീഡിലാട്ടോ ഇവിടെ വർക്ക് നടക്കുന്നത്. എന്നാലേ കൂടുതൽ മാസങ്ങളൊന്നും വേണ്ട കേട്ടോ അവിടുത്തെ വർക്ക് തീരാൻ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു നാല് മാസം കൊണ്ട് ഇവിടെ ഫിനിഷ് ആണ് മട്ടാണ് ഇവിടെ കാണുന്നത്. ഹൈ സ്പീഡ് വർക്കാട്ടോ. പിയറുകളൊക്കെ വാർത്തു. അതിൻ്റെ ഇടയിൽ ഇവിടെ ഇവിടെ ഒരു വെറൈറ്റി വർക്ക് വേറെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ ചെയ്താളി കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇവിടെ ഒരു വാട്ടർപാസ്സ് കണ്ടിരുന്നില്ല നിങ്ങൾ? ഇതണ്ടാ കണ്ടാ വാട്ടർപാസ്സ്. അങ്ങനെ ഇതിൻ്റെ സ്ലാബൊക്കെ ഉണ്ടോ, ഇതൊക്കെ പൊളിച്ച് മാറ്റിട്ടോ. മുകളിലത്തെ സ്ലാബുകളൊക്കെ പൊളിച്ച് മാറ്റി. ഇതും മാറ്റേട്ടോ. ഇവര് ഇനി ഇതായിട്ട് ഇവിടെ വെക്കുന്നില്ല. ഇനി ഇതിൻ്റെ അടിയിലും ഇനി ലോഡിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പിന്നെ പിന്നീട് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ വാട്ടർ പാസിൻ്റെ ഈ വാട്ടർ പാസ്സായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല കേട്ടോ ഈ ബ്രിഡ്ജിന്. വേണ്ട, ഇവിടെ ചെറിയ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടോ. ഇവിടെ കമ്പിയൊക്കെ അവിടുന്ന് ഇങ്ങനെ ചെറുങ്ങനെ പൊളിഞ്ഞു വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇനി ഈ ഭാഗം അടിയിലേക്ക് പൈലിംഗ് ഇല്ലാത്ത വാളുകളല്ലേ ഇതൊക്കെ. അതുകൊണ്ട് ഇതും ഇവർ പൊളിച്ച് മാറ്റി കേട്ടോ. അതിന് ബദൽ ഇനി എന്താ വരുന്ന അറിയോ? ഇത് മൊത്തം പൊളിച്ച് മാറ്റുന്നില്ല. ഇതൊരു ഒരു വാളായിട്ട് ഇവിടെ ഉണ്ടാവും. പക്ഷെ റോഡായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല ഇവിടെ. ഇവിടെ ആ ഭാഗത്ത് ഇനി ഒരു പൈലിംഗ് കൂടി വരാണ്ട്. ആ പൈലിംഗ് വന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റീൽ ഗാർഡർ കുറച്ചുകൂടി നീളം കൂടും. അപ്പം അതിനവർ ഇവിടെ സ്റ്റീൽ ഗാർഡർ ആട്ടോ വെക്കുന്നത്. അതേതായാലും നല്ല പരിപാടി കേട്ടോ. ഇപ്പം ഇവിടെ ദാ ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ അന്ന് പറഞ്ഞ വളരെ കറക്റ്റ് കേട്ടോ. ഈ അടിയിൽ ഇവർ ഏറ്റവും ഫസ്റ്റ് പൈലിങ് ചെയ്യാൻ തുടങ്ങിയത് ഈ ഭാഗത്താട്ടോ. പക്ഷേ ബാക്കിയുള്ള പൈലിങ്ങുകളൊക്കെ കഴിഞ്ഞു, ഇവിടെ ഇപ്പോഴും കഴിഞ്ഞില്ല. എന്താ കാരണം എന്നറിയാം? ഇവിടെ അടിയിൽ ഫുള്ള് പണ്ടത്തെ റോഡിൻ്റെ അവിടെ ഫുള്ള് പാറകളായിരുന്നു, ബോളറുടെ പീസുകൾ. അപ്പം അതവർ പൈലിങ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. എന്താ കല്ലുകൾ ചെറിയ ചെറിയ ബോളർ ആയതുകൊണ്ട് പൈലിംഗ് മെഷീൻ അതിൻ്റെ ഉള്ളിൽ നിന്നോട്ട് പൊട്ടിച്ചെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇളകി ഇളകി ഇങ്ങനെ പോരുന്നതിനോട്ടെ ആ മെഷീൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവർക്ക് ആ പീസുകൾ കൊണ്ട് പൊക്കി ഇങ്ങനെ വരുത്തില്ല. അപ്പോൾ മെഷീനൊക്കെ ഭയങ്കര പ്രശ്നമായതുകൊണ്ട് അവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം വലിയ കുയ്യാക്കിയിട്ട് ഇവിടെ അടിയത്തെ പാറകൾ മൊത്തം എടുത്ത് മാറ്റി പിന്നെ അവർ മണ്ണിട്ട് ഇവിടെ ഫില്ല് ചെയ്തു. അതിനുശേഷം ഇവിടെ പൈലിങ് ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു പൈലിങ് കഴിഞ്ഞു ചെയ്താൽ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്നു. കമ്പി എങ്ങനെ അറിയാം, കമ്പി ഇതിൻ്റെ ഇടക്കൊക്കെ കെട്ടാത്തണ്ട് അവരിങ്ങനെ താത്തി താത്തി കൊടുത്തിട്ട് ഇങ്ങനെ കെട്ടിക്കൊണ്ട് കേട്ടോ.
എന്തായാലും ഇനി ഈ ഭാഗത്തുള്ള പൈലിങ് കാര്യമായിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ പൈലിങ്ങും കഴിഞ്ഞ വട്ടമാണ് എനിക്ക് കാഴ്ചയിൽ കാണുന്നത്. ഏറ്റവും ലാസ്റ്റ് അണ്ടർപാസിൻ്റെ അടുത്തേക്കൊരു പൈലിങ് കൂടി ഉണ്ടോ എന്നുള്ള സംശയമുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു മാറ്റം, പിയറുകളൊക്കെ അവിടെ വാർത്ത് കഴിഞ്ഞു. അതുകൂടാതെ അതാ അവിടെ അതാ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ വർക്കും ഉഷാറായിട്ട് ഇങ്ങനെ നടക്കുന്നു. ഈ ഈ പിയറിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. ഇവരുടെ കോൺക്രീറ്റ് ഒക്കെ ഉണ്ടല്ലോ, സ്ക്വയർ പില്ലറാകുമ്പം അവർ നല്ല ബോക്സ് ആട്ടോ, അപ്പാര സെറ്റപ്പ് സ്ട്രോങ്, ഒരു ഭാഗം തള്ളി പോകാത്ത വിധത്തിലുള്ള അടിപൊളി പിയർ വാർക്കുന്നതിൽ അടിപൊളി സാധനങ്ങളാണ്. ഇവിടെയൊക്കെ ഏകദേശം ബ്ലാങ്കായി കഴിഞ്ഞു. പറഞ്ഞു ഈ പൈലിങ്ങിൻ്റെ പരിപാടിയും അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ വർക്കില്ലല്ലോ. പിന്നെ പിയർ കാപ്പ് ഇതുപോലുള്ള ചൊറകളൊന്നും ഉണ്ടാവില്ല. അവിടെ ഈ ഈ രണ്ടാ ഈ പിയറിൻ്റെ അവിടെ ഇവിടെയൊക്കെ പൈലിങ് കഴിഞ്ഞതാണ്. ഇനി അതാ അവിടെ ഒരു അതിൻ്റെ മുകളിലേക്കുള്ള ആ പൈലിങ്ങിൻ്റെ മുകൾ ഭാഗം അവർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പണ്ട് പറഞ്ഞിരുന്നു കേട്ടോ, അതവർ പൈലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് മണ്ണ് താഴ്ചയിൽ അവർക്ക് ഈ മെഷീനറികളൊന്നും എത്തൂല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ഒരാൾ കമൻറ്റിൽ വന്ന് പറഞ്ഞിരുന്നു അങ്ങനെയല്ല, പൈലിങ്ങിൻ്റെ അടിയിലേക്ക് ചളിവെള്ളമുള്ളത് മുകളിലേക്ക് കോൺക്രീറ്റ് ഉറപ്പ് കുറയും. ഇത് രണ്ടിലേതാണെന്ന് എനിക്ക് ഇപ്പോഴും ഒരു ഉറപ്പ് കിട്ടുന്നില്ല. അവരൊക്കെ അത് പൊളിച്ചെടുക്കാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. അത് എന്താ അറിയില്ല. എന്തായാലും അതാവാ അതായാലും ഇതായാലും ഞാൻ പറഞ്ഞതായാലും എന്തായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. മൂപ്പര് പറഞ്ഞതും വളരെ കറക്റ്റാട്ടോ. നമ്മൾ കോൺക്രീറ്റ് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ വന്ന് വീകുമ്പം അടിയിലുള്ള ചെളികളൊക്കെ മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണോ ഉറപ്പ് കുറഞ്ഞിട്ടാണോ എന്തായാലും എന്തായാലും കുഴപ്പമില്ല. ഞാൻ നമ്മളെ വീഡിയോയിൽ കമൻ്റായിട്ട് ഇടുന്നവരെല്ലാ ഉപദേശങ്ങളും ഞാൻ അംഗീകരിക്കും കേട്ടോ. അപ്പം അങ്ങനെ അത് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ചിന്ത വരായില്ല. ഇതൊക്കെ നമ്മളെ കാഴ്ചയിൽ ഇങ്ങനെ പറയുന്ന കേട്ടോ. നമ്മൾ കൂടുതൽ എഞ്ചിനീയർമാർ നമ്മളോട് സംസാരിക്കാൻ നിൽക്കില്ല, അല്ലെങ്കിൽ നല്ല ഹിന്ദി ഇങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരോട് പെട്ടെന്ന് പെട്ടെന്ന് ഒറ്റ ചോദ്യത്തിൽ തന്നെ ഒറ്റ പറച്ചിൽ തന്നെ അവർ മറുപടി. ഇത് ഞാനിങ്ങനെ തപ്പിത്തടഞ്ഞ് അങ്ങനെ പോകുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ബില്ല് ഇങ്ങനെ വർക്കുകൾ കാണുമ്പോൾ നമുക്കറിയാലോ എന്തൊക്കെയാണ് ഇവിടെ വേണ്ടതെന്നൊക്കെ. അങ്ങനെ ഈ ഒരു ഗ്യാപ്പിലുള്ള പിയറിൻ്റെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ രണ്ട് പിയറും ഫുള്ള് വാർത്ത് കഴിഞ്ഞു. എന്തായാലും ചാക്കൊക്കെ ഇട്ട് നല്ല നനയ്ക്കുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല സെറ്റപ്പ് സ്ട്രോങ് വർക്കായിട്ട് അവർ ചെയ്യുന്നതായിട്ട് നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. നാട്ടിലുള്ള മിഷനറികൾ മൊത്തം ഇവരുടെ കമ്പനിയിലെ ഇപ്പം നമ്മളെ ഫസ്റ്റ് കെ എൻ ആർ സിന്റെ ഫസ്റ്റ് റീച്ചിൽ ഈ ഒരു വർക്കേ ഉള്ളൂ, ബാക്കിയെല്ലാം ഫിനിഷിംഗ് ആണ്. ഈ ഒരു വർക്ക് കഴിഞ്ഞാൽ ആ നിമിഷം ആറുവരിപ്പാത ഉദ്ഘാടനത്തിനായിട്ട് എൻ എച്ച് ഐക്ക് കൈമാറാൻ വേണ്ടി നിൽക്കുകയാണ് ഈ റീച്ച്. പിന്നെ അതുപോലെ നമ്മുടെ ഇവരുടെ തൊട്ടടുത്ത റീച്ചായ വളാഞ്ചേരി കാപ്പിരിക്കാട്, അവിടെ അതുപോലെ കുറ്റിപ്പുറം ഭാഗത്ത് മാത്രം കുറേ ഒരു വർക്കുണ്ട്. അത് ഭയങ്കര ഡേഞ്ചർ ഏരിയ കേട്ടോ. അടുത്ത പിയറിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവിടെ രണ്ട് പിയറും വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓ യെസ്, അവിടെ പിയർ ക്യാപ്പിനുള്ള വർക്കിനുള്ള തട്ടുകളൊക്കെ ഇരുമ്പിൻ്റെ ബോക്സുകളൊക്കെ വെച്ച് പൊക്കിയിട്ടുണ്ട്. പിയർ ക്യാപ്പ് വാർക്കാൻ സെറ്റപ്പായിട്ടുള്ള അതൊക്കെ നമ്മളെ ക്രെയിൻ, വലിയ ക്രെയിൻ ഉപയോഗിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇവിടെ കെ എൻ ആർ സി എല്ലിൻ്റെ വലിയ വലിയ ക്രെയിനുകൾ മൊത്തം മൂന്ന് പൈലിംഗ് മെഷീൻ ഉണ്ട്, നാല് വലിയ ക്രെയിനുകളുണ്ട് കേട്ടോ. ടെൻ കണക്കിന് പൊക്കാൻ പറ്റുന്ന വലിയ ക്രെയിനുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ സർവീസ് റോഡ് ഒക്കെ മണ്ണ് പിടിച്ച് പൊടി വാറുന്ന ഒരവസ്ഥ. ഇടക്കിടക്ക് ഒരു വെള്ളം അടിക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡ് കൂടി വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നു. ഇത് പൊളിഞ്ഞ് വീണ സമയത്ത് നല്ല ബ്ലോക്കും കാര്യം ഒരുപാട് വഴി തിരിച്ചു വിട്ട് എല്ലാവരും അറിയാവുന്ന കാര്യമല്ലോ. അതിൽ നിന്നൊക്കെ പെട്ടെന്നൊരു മാറ്റം എന്തായാലും ഒരു നാല് മാസം അഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ ഇത് സംഭവിക്കുന്നുള്ളത് നമുക്കിവിടുത്തെ വർക്കിൻ്റെ സ്പീഡ് കണ്ടാലും പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇനി കാര്യമായിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ പിയർ ക്യാപ്പ് വാർക്കുക, പിന്നെ ഗേഡർ എടുത്ത് വെക്കുക. ഗേഡറൊക്കെ നമ്മുടെ കുളപ്പുറം ആ ഭാഗത്തേക്ക് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ പിയർ വാർത്ത് പിയർ ക്യാപ്പ് വാർത്ത് കഴിഞ്ഞാൽ ഒരു ഭാഗത്തുനിന്ന് ഗേഡർ എടുത്ത് വെക്കുന്ന ജോലിയും പിന്നെ അതിൻ്റെ മുകളിൽ സ്ലാബ് വാർക്കുന്ന ജോലികളൊക്കെ അങ്ങനെ വൈക്കും വൈക്കും അങ്ങനെ നടക്കും. എന്താണെന്ന് വെച്ചാൽ പണിക്കാർ ജോലിക്കാരൊക്കെ ഇഷ്ടം പോലെ ഉള്ളൊരു കമ്പനിയാണ് നമ്മളെ കെ എൻ ആർ സി എൽ. അവർക്ക് ഇനിയിപ്പം വേറൊരു റീച്ചും കൂടി കിട്ടിയാൽ അവരതും എടുക്കും. ഇപ്പോൾ വളാഞ്ചേരി റീച്ച് ഉണ്ടല്ലോ, മറ്റേ വളാഞ്ചേരി കാപ്പിരിക്കാട് റീച്ചിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആണ്. അവർക്ക് ഒരുപാട് സാധന സാമഗ്രികളുള്ള കമ്പനിയാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പം ഈ ഭാഗത്ത് രണ്ട് പൈ ഈ ഭാഗത്തുള്ള പൈലിങ് കഴിഞ്ഞാട്ടോ, അത് മണ്ണിൻ്റെ അടിയിലാണ്. ആ ഭാഗം പിയർ വാർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ പൈലിങ് കഴിഞ്ഞോ? Yes boss. ആ ഇവിടെ പൈലിങ് വരുന്നൊരു ഏരിയ ആണല്ലോ. അവിടെ എന്താ പൈലിങ് എന്തോ കാര്യമായിട്ടുള്ള ചെക്കിങ് നടക്കുന്നൊരു ഏരിയ കേട്ടോ. ആ ഇവിടെ പൈലിങ് ഇങ്ങനെ നടക്കുന്നുണ്ട്. സ്കിൽ വേഗം നമ്മൾ സർവീസ് റോഡിൻ്റെ മുകളിൽ നിന്ന് ചെറിയ ഡിവൈഡർ ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറാം. യെസ്, ഇവിടെ ദാ നമ്മുടെ പൈലിംഗ് ക്യാപ്പൊക്കെ വാർത്ത് കഴിഞ്ഞു. അവിടെ അതുപോലെ പൈലിങ്ങിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്യുന്ന ജോലികൾ നടക്കുന്നുണ്ട്. കമ്പിയൊക്കെ കിട്ടുന്ന നല്ല ഹരട്ടോ. കമ്പി കിട്ടുന്ന കാഴ്ച കാണിച്ചു തരാം. എട്ട് മീറ്റർ സ്ക്വയറിൽ നല്ലൊരു അപാര പൈലിംഗ് ക്യാപ്പാട്ടോ. അതിൻ്റെ സെൻട്രൽ ഭാഗത്താണ് നമ്മളെ പിയർ വരുന്നത്. പിയറിൻ്റെ കമ്പി കെട്ടാൻ തന്നെ ഇഷ്ടം പോലെ ജോലിക്കാരുണ്ട് അവിടെ.
അതുപോലെ നമ്മുടെ പിയറിൻ്റെ മോൾ ഭാഗത്തേക്ക് കമ്പി കെട്ടുന്ന കാഴ്ച നമുക്ക് സൈറ്റിൻ്റെ നടുവ് കൂടി നടക്കുന്നത് നല്ലതല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി നടക്കുന്ന ഭാഗമാണ്, സേഫ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇതിലൂടെ നടക്കേണ്ടതെന്നൊക്കെ പറയാം. അപ്പം അത് നമ്മൾ നടുക്ക് കൂടെ മൊബൈലൊക്കെ ആയിട്ട് പോകുമ്പോൾ പ്രശ്നമാണ്. അപ്പം നമ്മൾ കണ്ടറിഞ്ഞ് സൈഡിൽ കൂടെ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുക. ആ ആ ഈ പൈലിംഗ് ക്യാപ്പിൻ്റെ അത്ര നീളമുണ്ട്, പക്ഷെ വീതി കുറച്ച് കുറവാട്ടോ. കമ്പി കെട്ടണ ജോലിയാണ് ഞങ്ങൾ. അതിൻ്റെ മുകളിൽ അടിയിലൊരു ഭാഗം കെട്ടിപ്പൊക്ക്, പിന്നെ അതിൻ്റെ പിടുത്തത്തിനായിട്ട് വെൽഡ് ചെയ്തിട്ട് സപ്പോർട്ട് കൊടുത്തിരിക്കുക. അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ കയറി ജോലി ചെയ്യുന്നു. ഓരോ കമ്പിൻ്റെ മുകളിലാട്ടോ ചവിട്ട് കൊടുക്കുന്ന, പലകൊന്നും ഇടുന്നില്ല. അതൊരു ധൈര്യമാണ് പണിയെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒക്കെ ശീലം ശീലമുള്ള ആൾക്കാരല്ലേ. മൂന്നാം നില വരെ തേപ്പിനൊക്കെ നമ്മൾ പുറത്ത് ഉയരക്കെട്ട് തേക്കുന്ന ആളുകളാണ്. അങ്ങനെ ആ തല മുതൽ ഈ തല വരെ വരുമ്പോൾ ഫുള്ള് ജോലിക്കാരിങ്ങനെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണുമ്പോൾ സന്തോഷമല്ലേ, പെട്ടെന്ന് വർക്ക് തീരുന്നുള്ളൊരു തോന്നൽ. യെസ്, നമ്മുടെ ലാസ്റ്റ് പിയർ, ലാസ്റ്റ് പൈലിങ്, അതിൽ ആ ഭാഗത്ത് പൈലിങ് ചെയ്യാനുണ്ട് കേട്ടോ. അവിടെ അതുപോലെ ആ ഭാഗത്ത് രണ്ട് പൈലിങ് ഇവിടെ ചെയ്യാണ്ട്. ഇവിടെ ദാ പൈലിംഗ് ക്യാപ്പ് വാർക്കുന്നതിൻ്റെ ഭാഗമായി ഇവർ അടിയിലിതാ ചെറിയൊരു കോൺക്രീറ്റ്, ആ ലെവലിങ് കമ്പി കെട്ടലൊക്കെ ലെവലിങ്ങിന് വേണ്ടി ഒരു കോൺക്രീറ്റ് ഒക്കെ ചെയ്തു. കമ്പിയൊക്കെ ആ പൈലിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തു, കമ്പിയൊക്കെ കട്ട് ചെയ്ത് ഉഷാറാക്കി. ഇനി അവിടെ ബോക്സ് നേരത്തെ കാണിച്ചില്ലേ, അതുപോലെ ബോക്സ് ആക്കി കെട്ടിയെടുക്കുക. പിന്നെ ഇവിടേക്ക് ഇനി ഇവർ പൈലിങ് ചെയ്യുമോ ഇല്ലേ? അവിടെ ചോദിച്ചതുപോലെ ഇവിടെയും ചോദിക്കണമായിരുന്നു. ഇവിടെ പൈലിങ് ഉണ്ടാവാൻ പൈലിങ് ഉണ്ടാവും, ഇല്ലാതപ്പം ഇത് മാത്രം ഇനി പൈലിങ് ചെയ്യാതെ അവർ നിൽക്കൂല. അല്ലെങ്കിൽ അടിയിൽ നല്ല സബ് അടിപൊളി പുട്ടിങ് പരിപാടി, നല്ല ബോക്സായിട്ട്. ഇവിടെ ഇപ്പോൾ ഇവർ ഈ പൈ ഈ വാള് ചെയ്യുന്നതിന് തന്നെ അവർ ഉഷാറായിട്ട് ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ മാന്തി എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലോ ഇവ ഈ ഭാഗത്തേക്കായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധ്യത ഉണ്ട്. ഈ ഗാഡർ എന്തായാലും അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കൂല, ഇതിന് വേറെ തന്നെ ഒരു വാള് വരും. ആ വാളും ഗാഡറും ഈ മറ്റേ വാളും തമ്മിൽ ഒരു ജോയിൻ്റ് ആണ് ഉണ്ടാകുക. ഇതേതായാലും പൊളിക്കില്ല കേട്ടോ. ഇതൊക്കെ അവിടേക്കുള്ള ഗാഡർ എടുത്ത് ഏരിയയാണ്. അതൊക്കെ അതാ ഒരു നടുവിലുള്ളതാണില്ലേ, ആ ഗാഡറിൻ്റെ ജോയിൻറ്റ് സെറ്റപ്പ് ചെയ്ത ഏരിയയാണ്. ഇവിടെയൊക്കെ എന്തായാലും ഇവിടെ ഒരു വാളെന്തായാലും പൊങ്ങാനുണ്ട്.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കൂരിയാടുള്ള വിശേഷങ്ങൾ. അടിപൊളിയായിട്ട് K N R സിയിൽ വർക്ക് ഇങ്ങനെ ഫിനിഷ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നാല് അഞ്ച് മാസത്തിനുള്ളിൽ ഇവരിത് ഫുള്ള് സ്ലാബ് വരെ വാർത്ത്, എന്തെങ്കിലും ടച്ചപ്പ് വർക്കുകളേ ഉണ്ടാവുള്ളൂ. ഒരു കൊല്ലം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായിട്ട് വർക്ക് തുടങ്ങിയിട്ട് അഞ്ചും എട്ട് മാസം കൊണ്ട് ഒരു വർക്ക് തീർക്കും എന്നുള്ളത് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ഏകദേശം അതിൻ്റെ കാഴ്ചകളൊക്കെ അവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.